ഒരു സാധകൻ സാധാരണ മനുഷ്യൻ ഏയ് ആദ്യത്തെ മതിയായിരുന്നു ഒരു സാധകൻ മതിയായിരുന്നു സാധാരണ മനുഷ്യൻ എല്ലാവരും സാധാരണ മനുഷ്യന്മാരാണ് ആരപ്പം സാധാരണ മനുഷ്യ എല്ലാം സാധാരണയാണ് ക്രോധം മോഹം എക്സെട്ര മനസ്സിൽ അടിച്ചമർത്തി വെച്ചാൽ കാമം ക്രോധം ഓക്കെ ഇങ്ങനെയുള്ള ഓക്കെ പലതും ഉണ്ടല്ലോ ചിത്തത്തിൻ്റെ വൈകാരിക ഭാവങ്ങൾ അടിച്ചമർത്തി വെച്ചാൽ ഒരിക്കൽ ഇതെല്ലാം കൂടി ഒരു ഇമോഷണൽ ഔട്ട്ബേസ്റ്റായി പുറത്തു വരില്ലേ തീർച്ചയായിട്ടും പൊട്ടിത്തെറിക്കും എന്ത് അമർത്തി വെച്ചാലും പൊട്ടിത്തെറിക്കും ഉറപ്പ് അപ്പത് അപകടമല്ലേ അത്യപകടമാണ് എല്ലാവർക്കും അപകടം അല്ലെങ്കിൽ പിന്നെ അത് പൊട്ടിത്തെറിയല്ല വേറെ ചിലതാണെന്നൊക്കെ വരുത്തി തീർക്കാൻ ചില സംവിധാനങ്ങളൊക്കെ വേണ്ടി വരും ബോംബ് സ്ഫോടനം നടന്നപ്പോൾ ഏയ് അത് ഗ്യാസിൻ്റെ സിലിണ്ടർ പൊട്ടിയതാ ഇന്ന് വരുത്താൻ സാധിച്ചു ചാ നല്ലത് അത്രയുള്ളൂ കയ്യൊക്കെ കഷ്ണം കഷ്ണമായി പോയി അപ്പോഴത് രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഒക്കെ ആവാമോ അങ്ങനെയൊക്കെ വരുത്താൻ കഴിഞ്ഞാൽ വിനോദമില്ല അല്ല അല്ലാതെ വയ്യ പൊട്ടിത്തെറിക്കുക തന്നെ അയ്യും ആ പൊട്ടിത്തെറിയാൻ അത്യാപകടവും അതുകൊണ്ട് നമ്മുടെ ആചാര്യന്മാരാരും തന്നെ കാമ ക്രോധാദി വേഗങ്ങളെ അമർത്തി വയ്ക്കാൻ പറഞ്ഞിട്ടില്ല ഒരു വേഗവും തടയരുതെന്നാണ് പറഞ്ഞേ ഒരു വേഗവും ജീവിതത്തിൽ തടയരുത് വിവേകാഭ്യാസം കൊണ്ട് വേഗം ആവിർഭവിക്കുന്നതിന് മുമ്പ് തന്നെ നിയന്ത്രിക്കുക വിവേകാഭ്യാസം കൊണ്ട് നിത്യാനിത്യ വിവേകം കൊണ്ട് നിയമനം സ്വാഭാവികമായി തീരും അല്ലാതെ അടിച്ചമർത്താൻ ഒരാചാര്യനും ഒരിടത്തും പറഞ്ഞിട്ടില്ല അവിടെ അടിച്ചമർത്താൻ ആരും ശ്രമിക്കരുത് അടിച്ചമർത്താൻ ശ്രമിച്ചാൽ ഒരു സംശയമില്ല പൊട്ടിത്തെറിക്കും പൊട്ടിത്തെറിച്ചാൽ തനിക്ക് മാത്രമല്ല ഉപദ്രവം ചുറ്റുപാട് മുഴുവൻ ഉപദ്രവമാവും എല്ലാ പൊട്ടിത്തെറികളും അത്യപകടകരങ്ങളാണ് അടക്കി വെച്ചതെല്ലാം പുറത്ത് ചാടില്ലേ ചാടിയേ മതിയാവും അതുകൊണ്ട് അധികം അമർത്തി വയ്ക്കരുത് എന്നാണ് പറയാനുള്ളത്